Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നെല്ലിക്കയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് നെല്ലിക്കയിൽ വൈറ്റമിൻ എ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് പ്രധാനമാണ്. വൈറ്റമിൻ എ കാഴ്ചശക്തി മെച്ചപ്പെടുത്തുകയും പ്രായവുമായി ബന്ധപ്പെട്ട മാക്കുലർ ഡീജനറേഷൻ്റെ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. നെല്ലിക്കയിലെ വൈറ്റമിൻ സി ഉള്ളടക്കം കണ്ണിൻ്റെ ആരോഗ്യത്തെ സഹായിക്കുകയും പിങ്ക് I, മറ്റ് അണുബാധകൾ എന്നിവയിൽ നിന്ന് കണ്ണിനെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. നെല്ലിക്കയിൽ വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും അടങ്ങിയിട്ടുണ്ട്. ഇത് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഒരു പഠനം പറയുന്നത് ഇതിന് ശക്തമായ ആന്റി ബാക്ടീരിയൽ, ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ടെന്നാണ്. ഇത് കഴിക്കുന്നത് ശരീരത്തിലെ വെളുത്ത രക്താണുക്കളെ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. വെളുത്ത രക്താണുക്കൾ ശരീരത്തിന് നല്ല പ്രതിരോധ സംവിധാനം ഉണ്ടാക്കാൻ സഹായിക്കുന്നു. ജലദോഷവും പനിയും മാറാൻ nellikka കഴിക്കുന്നത് നല്ലതാണ്. പ്രമേഹം നിയന്ത്രിക്കുന്നു. നെല്ലിക്കയിൽ ക്രോമിയം അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കാൻ സഹായിക്കും. ഇൻസുലിൻ സ്രവിക്കുന്ന കോശങ്ങളുടെ ഗ്രൂപ്പുകളെ ഉത്തേജിപ്പിക്കുന്നതിലൂടെ ഇത് പ്രവർത്തിക്കുന്നു. ഇത് സ്വാഭാവികമായും പ്രമേഹമുള്ളവരെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും. ദഹനത്തിന് nellikka നാരുകളാൽ സമ്പുഷ്ടമാണ്. ഇത് കുടൽ വൃത്തിയാക്കാനും മലവിസർജനത്തിനും സഹായിക്കുന്നു. ദഹന വ്യവസ്ഥയെ ആരോഗ്യകരമായി നിലനിർത്താൻ nellikka സഹായിക്കും. മലബന്ധം ഒഴിവാക്കാനും nellikka കഴിക്കുന്നത് നല്ലതാണ്. പോഷകങ്ങളുടെ ആഗിരണം മെച്ചപ്പെടുത്തുന്നതോടൊപ്പം ദഹനക്കേട്, വയർ വീർക്കൽ എന്നിവ കുറയ്ക്കാനും nellikka നല്ലതാണ്. എല്ലുകളുടെ ആരോഗ്യത്തിന് നെല്ലിക്കയിൽ കാൽഷ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉപഭോഗം എല്ലുകളെ ശക്തിപ്പെടുത്തുകയും ഓസ്റ്റിയോപെറോസിസ്, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസം നൽകുകയും ചെയ്യുന്നു. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ദിവസേന nellikka കഴിക്കുന്നത് നാഡികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും ശരിയായ രക്തയോട്ടം സുഗമമാക്കുന്നതിനും സഹായിക്കുന്നു. ഡിമെൻഷ്യ, അൾഷിമേഴ്സ് തുടങ്ങിയ രോഗങ്ങൾ തടയാൻ ഇത് സഹായിക്കും. nellikka ഏകാഗ്രതയും ഓർമ്മശക്തിയും മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ചർമ്മത്തിന് ശരീരത്തിലെ ദോഷകരമായ വിഷവസ്തുക്കളെ പുറന്തള്ളാനും ചർമ്മത്തിലെ പാടുകൾ കുറയ്ക്കാനും nellikka സഹായിക്കുന്നു. കൂടാതെ ഇതിൻ്റെ ഗുണങ്ങൾ സുഷിരങ്ങളെ ശക്തമാക്കാനും വ്യക്തവും ആരോഗ്യകരമായ ചർമ്മം നൽകാനും സഹായിക്കുന്നു. മുടിയുടെ ആരോഗ്യത്തിന് ആന്റി ഓക്സിഡന്റും ഇരുമ്പും അടങ്ങിയിരിക്കുന്നതിനാൽ ധാരാളം ഷാമ്പുകളിലും കണ്ടീഷണറുകളിലും nellikka ഉപയോഗിക്കുന്നു. ഇതിൽ ഉയർന്ന അളവിൽ വൈറ്റമിൻ സിയും അടങ്ങിയിട്ടുണ്ട്. ഇത് മുടികൊഴിച്ചിൽ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇത് വേരുകളെ ശക്തിപ്പെടുത്തുകയും മുടിയുടെ നിറം നിലനിർത്തുകയും ചെയ്യുന്നു. ഇതിൻ്റെ ആന്റി ബാക്ടീരിയ ഗുണങ്ങൾ താരനെ ചെറുക്കാൻ സഹായിക്കുന്നു. ഹൃദയാരോഗ്യത്തിന് ഹൃദയധമനികളുടെ ആരോഗ്യം വർദ്ധിപ്പിച്ച് ഹൃദയാരോഗ്യം മികച്ചതാക്കാനും nellikka സഹായിക്കും. കൊളസ്ട്രോൾ ആരോഗ്യകരമായ തോതിൽ നിലനിർത്തുന്നതിന് nellikka പതിവായി കഴിക്കുന്നത് നല്ലതാണ്. നെല്ലിക്കയിലെ ആന്റി ഓക്സിഡന്റും ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും ധമനികളിൽ രക്തം കട്ടപിടിക്കുന്നത് തടയുകയും ഹൃദ്രോഗം, പക്ഷാഘാതം എന്നിവയ്ക്കുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുമെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ശരീരഭാരം നിയന്ത്രിക്കുന്നു. നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ള ഫൈബർ ഉള്ളടക്കം നിങ്ങളെ കൂടുതൽ നേരം വിശപ്പ് അനുഭവപ്പെടാതെ നിലനിർത്താൻ സഹായിക്കുന്നു. അതിലൂടെ ശരീരഭാരം കുറയ്ക്കാൻ ഇതുപകരിക്കും. ഉപാപചയ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തി കൊഴുപ്പെരിച്ചു കളയാൻ nellikka ഫലപ്രദമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
ദഹന പ്രക്രിയ ലഘൂകരിക്കുന്നതിലൂടെ വയർ വീർക്കുന്നത് ഒഴിവാക്കാനും nellikka സഹായിക്കും. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് nellikka കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. ദിവസം ഓരോ nellikka വീതം കഴിക്കുകയോ nellikka ജ്യൂസ് അടിച്ച് ഒരു ഗ്ലാസ് കുടിക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നെല്ലിക്കയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.